അസ്സലാമലൈക്കും. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം.
അപ്പളേ ഇന്ന് നമ്മുടെ മുഹമ്മദ് സ്വാലിഹിന് എത്ര ദിവസമായി മിന്നസേ?
പതിനാല് ദിവസം.
മിന്നസിന് കറക്റ്റ് അറിയാലേ, പതിനാല് ദിവസമായിട്ട് നമ്മുടെ മുഹമ്മദ് സാലിഹിന്.
പതിമൂന്ന് ജനിച്ചു.
അപ്പോൾ എന്തായാലും ഞാനിപ്പോ ഇനി പോകും. അപ്പൊ അതിന്റെ മുന്നേ നമ്മുടെ മുഹമ്മദ് സാലിഹിന് കെട്ടാനുള്ള എന്താ പേരെന്താണ്?
ചരടും കൂച്ചും.
ചരടും കൂച്ചും കൂച്ചും ചരടും കൂച്ചും ചരടും. ശരിക്കും കുട്ടികൾക്ക് എന്തിനാ കെട്ടണത്?
അര അര ഒതുങ്ങാൻ.
ആ അര ഒതുങ്ങാന്, പിന്നെ ഞെളിപിരിയൊക്കെ മാറുത്ര അല്ലേ? ഞെളിപിരി മാറുന്ന നമ്മോട് പറഞ്ഞു മാമ.
അമ്മമ്മ.
ഞെളിപിരി മാറും, പിന്നെ കണ്ണ് തട്ടായിരിക്കാന്, അങ്ങനത്തെ ഓരോ സംഭവത്തിന്. അപ്പൊ നമ്മുടെ മുഹമ്മദ് സാലിഹിന് സാലിഹിന് ഇന്ന് നമ്മൾ പോയിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഈ ചരടും ഈ കൂച്ചും ഓനക്ക് കെട്ടി കൊടുക്കും. പിന്നെ കൺമശി നമ്മൾ ഇന്നലെ മേടിച്ചു കൊണ്ട് കൊടുത്തിരുന്നു അല്ലേ? കൺമശി മേടിച്ചു കൊണ്ടു കൊടുത്തായിരുന്നു, അത് ശരിയാവില്ല പറഞ്ഞിട്ട് പിന്നെ ഓനക്ക് ആ കളറില്ലാന്നാ പറഞ്ഞത്,
അത് നല്ല കളറില്ലായിരുന്നു,
ഐബ്രോ വേണ്ടാന്ന്.
ഐബ്രോ വേണ്ടായിരുന്നു.
ആ ഐബ്രോ വേണ്ട പറഞ്ഞിട്ട് സാധാ ടൈപ്പുള്ളത് മേടിച്ചു.
ഇതൊരു കുട്ടി കൺമഷി.
അപ്പൊ ഇതാണ് നമ്മുടെ ചരടും കൂച്ചും മേടിച്ചിരിക്കണത്. നമ്മുടെ മുഹമ്മദ് സാലിഹിനുള്ളതാണ്. അവനാണെങ്കിൽ എപ്പോഴും ഉറങ്ങ തന്നെ ഉറങ്ങ തന്നെ. അപ്പൊ നമ്മളിന്ന് ഇത് പോയിട്ട് കെട്ടിക്കൊടുക്കും. ഞങ്ങളെല്ലാരും പോണുണ്ട്. ഞാൻ പോണുണ്ട്, ഫിദ് പോണുണ്ട്, മിന്നൂസ് പോണുണ്ട്, ഉമ്മ പോരുണ്ട്, ഇളയച്ചി പോരുണ്ട്, മിച്ചുമ്മ പോരുണ്ട്, ബിച്ചുക്ക പോരുണ്ട്. അപ്പൊ എല്ലാരും ഞങ്ങള് പോവുകയാണ്. പിന്നെ വേറൊരു സംഭവം എന്താ ചോദിച്ചാല്,
കുട്ടിക്ക് കുറച്ച് ഓർഡർ ചെയ്ത സാധനങ്ങളുണ്ട്.
ആ കുട്ടിക്ക് ഓർഡർ ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതെന്താടി?
ഇത് വൈപ്സ്, വെറ്റ് വൈപ്സ്.
ആ ഇപ്പൊ എന്താ ചോദിച്ചാല് പഴയ മാതിരി കെഗ്ഗലൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടില് കെഗ്ഗലും എന്താ ഇപ്പൊ ഞാനൊക്കെ തന്നെ ഉപയോഗിക്കല് സത്യം.
ഇപ്പൊ കഴുകാൻ പറ്റൂല,
ഗൾഫിലാവുമ്പോൾ ഇപ്പൊ കെഗ്ഗണ പരിപാടിയില്ല. അപ്പൊ ഇതിലത്തെ സാധനം എടുക്കുക, തുടക്കാം.
കുട്ടിയല്ലേ.
ഞാനും അങ്ങനെ തന്നെ ചെയ്യല്. എന്താ വിളിച്ചിരിക്കണേ?
കൊച്ചി.
ആ അപ്പൊ ഈ സാധനമാണ് കേട്ടോ നമ്മളിത്. ഇത് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഇത് പുറത്തുനിന്ന് ഇവിടുന്ന് മേടിക്കണേനേക്കാൾ ലാഭം ഫ്ലിപ്കാർട്ടിൽ ഓർഡർ,
ലാഭം എത്രയാണ് ഇതിന്?
മീഷോ.
സോറി, മീഷോ.
മീഷോയിൽ ഓർഡർ ആക്കിയാൽ നല്ല ഓഫർ. നല്ല ഇതോ ഇതിൽ ഓർഡർ ആക്കിയതിന് എത്രയാണ് ഈച്ച് വൺ പാക്കറ്റ്?
ഉം. അങ്ങനെയല്ല, മൂന്നും പാടെ
മൂന്നും പാടെ
മൂന്നും പാടെ. ഇതിപ്പോ കുട്ടി പത്ത് വയസ്സ് വരെ തുടക്കാനുള്ളത് ഉണ്ടാവുമല്ലോ.
ഇരുന്നൂറ്റി ഒന്നിന് എൺപത് പീസ് അങ്ങനെ.
എൺപത് പീസ്.
അങ്ങനെ
കുട്ടി ഏകദേശം ഒരു മൂന്ന് പ്രാവശ്യം തുടക്കേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത് അപ്പിടുന്നുണ്ട്, മൂന്ന് നാലോ ആകുന്നുണ്ട്. അപ്പൊ ഇരുപത് ദിവസം കുട്ടിക്ക് തുടക്കാം. അപ്പൊ ഇത് ഇരുപത് ദിവസം എൺപത്.
ഈച്ച് പാക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ
അല്ല, മൂന്ന് പാക്കറ്റും പാടെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക് കിട്ടി.
ഇരുന്നൂറ്റി നാൽപ്പത്.
ഒരു പാക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അത് ഓരോ പാക്കറ്റിച്ച് വാങ്ങാണ്.
അത്
ആ ഇപ്പൊ ഇത് മൂന്നെണ്ണം എടുക്കുമ്പോ
ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
ഇരുന്നൂറ്റി
വെറും ഇരുന്നൂറ്റി നാപ്പത് രൂപ ഗൈസ്, വെറും ഇരുന്നൂറ്റി നാപ്പത് രൂപ.
വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
അപ്പൊ നിങ്ങൾക്ക് എത്ര രൂപ ലാഭിക്കാം? അറുന്നൂറ് ഉറുപ്പ്യക്ക് മേടിക്കേണ്ട സാധനം വെറും
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
ഇരുന്നൂറ്റി നാപ്പത്തൊമ്പത് ഉറുപ്പ്യക്ക്.
ഉം.
അപ്പോ മുന്നൂറ്റി അമ്പത് രൂപയോളം ലാഭിച്ചു. നമ്മൾ ഇന്നലെ ഇവിടെ പോയി വരുമ്പോ കഴിഞ്ഞു പറഞ്ഞിട്ട് മറ്റു വിളിച്ചു പറഞ്ഞപ്പോ മേടിച്ചില്ലേ? അത് എത്ര പീസാ?
ഇരുപത്തിനാല് പീസ്.
ഇരുപത്തിനാല് പീസ്
വെറും ഇരുപത്തിനാല് പീസ്. എത്ര രൂപ?
തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ. ഇതിൽ എൺപത് പീസ് എത്രയാണ്?
അങ്ങനെയല്ല, മൂന്നും പാടെ മേടിക്കുമ്പോഴല്ലേ.
ആ മൂന്നും പാടെ എടുക്കുമ്പോ എൺപത് പീസ് ഏകദേശം മുന്നൂറ്റി അമ്പത് രൂപയല്ലേ വരുന്നത്?
ഇരുന്നൂറ്റി
നൂറ്റി പതിമൂന്ന് രൂപ, നൂറ്റി പതിനേഴ് രൂപയാണ് വരുന്നത്.
ഇരുന്നൂറ്റി ആ
അപ്പോ ഇത് ഓർഡർ ആക്കട്ടോ, നല്ല സംഭവമാണ്. ഇതിപ്പോ കുട്ടികൾക്ക് തുടക്കാൻ മാത്രമല്ല, നമ്മുടെ മുഖം തുടക്കുമ്പോഴും ചളിയും ഇതൊക്കെ ഇളകി പോരുന്നുണ്ട്.
ഇതതില്
പിന്നെ എന്താ കുട്ടിക്ക് ഓർഡർ ആക്കിക്കണേ?
പിന്നെ കുട്ടിക്ക് ഓർഡർ ആക്കിയിട്ടുള്ളതാണ് ഷീറ്റ്. മൂത്രം ആവാത്ത
അതാ ഇതൊക്കെ നമ്മൾ മേടിച്ചതാണല്ലോ സ്വത്തുവാവേ.
ഒന്നര മേടിച്ചിട്ടുള്ളൂ.
ഒന്നുള്ള വാങ്ങിയിട്ടുള്ള കുട്ടിക്ക് ഇനിയും ആവശ്യമുള്ളൂ. തിരി
ആ അപ്പൊ കുട്ടിക്ക് നമ്മൾ ഇതൊക്കെ പിന്നെയും ഇപ്പൊ ഓർഡർ ആക്കിക്കാണ് ഇവര്.
ഇതിന് കളർ
ഇവര് ഇതൊക്കെ ഏത് കാണുന്നതാണ് നിങ്ങള് പേ ചെയ്ത്?
സോറി, ഇപ്പച്ചിയുടെ ഇപ്പച്ചിയുടെ
ഇപ്പച്ചിനെ കാണുന്നതാണോ?
യാ യാ
കാർഡും സോറി
അപ്പൊ ഓക്കെ, ഇതാണ്. പിന്നെ നമ്മളിപ്പോ പറയേണ്ട ഒരു കാര്യം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, മുഹമ്മദ് സ്വാലിഹ് നമുക്കൊരു ആൺകുട്ടിയാണ് ഉണ്ടാവുന്നതെങ്കിൽ നമ്മൾ അപ്പൊ തന്നെ സൽമ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വർണത്തിന്റെ ഒരു മോതിരം പോലും നമ്മൾ ഇടണില്ല സ്വാലിഹിന് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇമ്പോർട്ടൻറ്റ്
അപ്പൊ ഞങ്ങൾ എന്താ ചെയ്തു വെച്ചാല്, ഇന്നലെ ഞങ്ങള് ഇവിടെ പോയിട്ട് സ്വാലിഹിന് ഇപ്പൊ തന്നെ കെട്ടി കൊടുക്കണില്ല കേട്ടോ, നമ്മളൊരു ഇത് മേടിച്ച് മാല വാങ്ങി, അതായത് സിൽവറിന്റെ ഒരു മാല മേടിച്ച്.
മാല വാങ്ങി, സിൽവറിന്റെ വെള്ളിയുടെ
ഏഹ് ഇപ്പൊ ജസ്റ്റ് ഞങ്ങളിന്നൊന്ന് കെട്ടിക്കൊടുത്തിട്ട് ജസ്റ്റ് അവന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മളത് ഊരി വെക്കും.
ജസ്റ്റ് ഊരും.
എന്ന് വെച്ചാൽ ഇപ്പൊ ഈ സമയത്ത് ഇത് തടയുമ്പോഴും താവുമ്പോഴൊക്കെ പ്രശ്നമാണ്. ഏഹ് പിന്നെ അതിന്റെ കൂടെ തന്നെ പറയാനുള്ളൊരു കാര്യമാണ്, മുഹമ്മദ് സാലിഹിന് മാല മേടിച്ചപ്പോ എന്റെ കഴുത്തിൽ കടന്ന മാല ഞാൻ അങ്ങോട്ട് മാറ്റി. ഏഹ് ഞങ്ങൾ ഒരേപോലത്തെ മാലയാക്കി. സാലിഹിന്റെ കൈ കഴുത്തിലിടുന്ന അതേ മാല തന്നെയാണ് ഇപ്പച്ചിയുടെ കഴുത്തിലുള്ളത്. അപ്പൊ ഈ മാല എവിടെ നിന്നാണ് കിട്ടിയത്, ഇത് എന്തിന്റെ മാലയാണ്, ആരാണ് തന്നത്, മാല ഇടാൻ പറ്റുമോ അങ്ങനെ ചോദിച്ചിട്ട് വരണ്ട. ഞാനും സാലിക്കുട്ടനും ഒരേ മാലയാണ് ഇനി മുതൽ യൂസ് ആക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ മുഹമ്മദ് സാലിഹിന് നമ്മൾ ഇത് കൊടുക്കാൻ പോകും. ഇതിപ്പോ നമ്മൾ പേരെടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു കുട്ടി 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 ചെക്കൻ അങ്ങനെയൊന്നും
ചെക്കൻ
ചെക്കൻ എന്ന് പറയുന്നത്.
പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറയരുതെന്ന് ഒന്ന്
പിന്നെ ഇതാണ് പറയാനുള്ളത്, നമ്മളിത് മേടിച്ചിട്ടുള്ളത് കവിത ജ്വല്ലറിയിലാണ്. നമ്മുടെ എല്ലാ ഡീലിങ്സും ഇപ്പൊ കവിത ജ്വല്ലറിയിലാണ് നടക്കുന്നത്. കവിതക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും തരണം. ഇത് നിങ്ങൾക്കൊരു പരസ്യം കൂടിയാണ്. നമ്മള് ഇപ്പൊ എല്ലാ കൊല്ലത്തിലെ ആ
ഇങ്ങനെ ഇതൊക്കെ
കുഞ്ഞൂസിന്റെ ബർത്ത്ഡേ, ഫിദുവിന്റെ ബർത്ത്ഡേ, ഉമ്മച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി, ഉമ്മച്ചിയുടെ എനിക്ക് വെഡിങ് ആനിവേഴ്സറി, അങ്ങനത്തെ സംഭവങ്ങൾ ഉമ്മമാക്ക് എടുക്കൽ, ഇതൊക്കെ ഞങ്ങളിപ്പോ എപ്പോഴും ഞങ്ങൾ കവിതയാണ് ഞങ്ങൾ യൂസ് ചെയ്യാറുള്ളത്.
കവിതയാണ്.
ചെർപ്പുളശ്ശേരി, അതും ചെർപ്പുളശ്ശേരി കവിതയിൽ നിന്ന്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കൊണ്ടുപോയി കൊടുക്കാൻ പോവുകയാണ്. ഇത് കെട്ടുന്ന ആളാരാണ്?
സാലി
കെട്ടിക്കൊടുക്കുന്ന ആളാരാണ്?
പച്ചി മമ്മ
അല്ല, ആ അമ്മമ്മ. ഇത് കെട്ടിക്കൊടുക്കുന്ന ആരാണ്?
ഇപ്പച്ചി.
ഇപ്പച്ചി. ഇത് കെട്ടിക്കൊടുക്കുന്ന ആള് ഞാനാണ് കേട്ടോ, സാലിക്കുട്ടനാണ്.
ചിലപ്പോ ഞാനും
ചിലപ്പോൾ ഞാനല്ല. ഏഹ് അപ്പൊ ഞങ്ങൾ പോവുകയാണ്, കുട്ടികൾക്ക് പോവുകയാണ്. ഈ സാധനങ്ങളൊക്കെ കൊടുക്കും വേണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ചില ഇനി ഓർഡർ ആക്കണം, ഇനി ഓർഡർ ആക്കണം സാധനങ്ങൾ.
എന്ത് കവിതക്കാരോട് പറയാനുള്ളത്, ഇത് ഒരു കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ളതാക്കി ഗൈസ് നിങ്ങൾ. ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. ഇതൊന്ന് ഞാനൊരു പീസ് എടുത്തിട്ട് ഇതിന്റെ യൂസ് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്, മുഖമൊന്ന് തുറക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല യൂസ്ഫുള്ള്, മൂക്കിലുള്ളതൊക്കെ നല്ലോണം പോരുന്നുണ്ട് ഗൈസ്.
അതുകൊണ്ട് ഇപ്പച്ചി ഉണ്ട്. ഒരു പാക്കറ്റ് ഇപ്പച്ചിക്ക് വേണമെന്ന്, അതുകൊണ്ട് ഇപ്പച്ചിക്ക് നമ്മൾ
ആറ് വെച്ചാൽ മതി ഒരു പാക്കറ്റ്.
ഇപ്പൊ തന്നെ കൊടുക്കുകയാണ്, കയ്യിൽ കൊടുക്കുകയാണ്.
എന്റെ പൈസക്ക് മേടിച്ചാൽ തന്നെയല്ലേ എന്തിനെ കയ്യിൽ ഇങ്ങനെ കുത്തി കഴിഞ്ഞത്? പിന്നെ വേറൊരു കാര്യം, ഞങ്ങൾ വോട്ട് ചെയ്യാ, എനിക്ക് വോട്ട് ഉണ്ടോ ഇല്ല എന്നാണ് പറഞ്ഞത്. അന്വേഷിച്ചപ്പോൾ ഞാൻ വോട്ട് ഉണ്ട് വിചാരിച്ചിരിക്കായിരുന്നു. പക്ഷെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇത് നല്ല ഇത് നല്ല യൂസ്ഫുള്ളാണ് ഗായ്സ്. നല്ലതായിട്ട് കുട്ടിക്ക് യൂസ്ഫുള്ളുള്ള സാധനമാണ്.
നല്ല
അപ്പോൾ ഞങ്ങള് ഉമ്മാക്ക് വോട്ട് ചെയ്യും വേണം. ഉമ്മാനെ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഉള്ളൊരു കാര്യം, ഏത് പാർട്ടിക്കാണോ ഉമ്മ വോട്ട് ചെയ്യണേ ഇവിടുന്ന് പറഞ്ഞു തന്നാൽ മാത്രമേ ഞങ്ങൾ ഉമ്മാനെ വോട്ടിന് കൊണ്ടുപോകുള്ളൂ. ഏ ഞമ്മക്ക് ഉമ്മാക്ക് ഇഷ്ടമുള്ളവർക്ക് കുത്തിയിട്ട് വോട്ട് ചെയ്യാൻ പോയിട്ട് നമ്മള് ഇവിടുന്ന് എണ്ണ കത്തിച്ച് പോയിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ഏതെങ്കിലും പാർട്ടിക്കാർക്ക് കൊടുത്താലല്ലേ നമ്മൾ കൊണ്ടുപോയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ പോകുന്നതിന്റെ മുന്നേ വെളിപ്പെടുത്തണം, അല്ലെങ്കിൽ തിരിച്ചു പോരുമ്പോ വണ്ടി കയറുന്നതിന്റെ മുന്നേ ഉമ്മ വെളിപ്പെടുത്തണം. ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്.
ചൊറി പിടിക്കും, തുടച്ചോട് തന്നെ തുടച്ചോ.
ഇതുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ കുളിക്കേ വേണ്ട ഗൈസ്. നല്ല ചളി ഇളകി പോരുന്നുണ്ട്.
നമ്മളെ കുട്ടി ഇറക്കം എന്താണ് യൂസ് ചെയ്യുന്നത്?
അപ്പൊ എന്നാ ഓക്കെ, ഇതിന്റെ കമ്പനി പേര് പറഞ്ഞ ആൾക്കാർക്ക് ഹലോ
Hello sweet.
hello സ്വീറ്റി.
സ്വീറ്റിയാണ്. അപ്പൊ എന്തായാലും ഇന്ന് നമ്മുടെ മുഹമ്മദ് സാലിഹിന്റെ പതിനാലാണ്.
നമ്മള് ഇപ്പഴാ
ഇനി അവന്റെ നാപ്പതിനും തൊണ്ണൂറിനൊന്നും ഞാൻ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ചടങ്ങുകളൊക്കെ നമ്മള് നേരത്തെ ആക്കി പോകുന്നത്.
ഇപ്പൊ നമ്മൾ യൂസ് ചെയ്യണ കമ്പനി ഇത് വരുന്നില്ല, ഹിമാലയ മീമിയാണ്.
എല്ലാത്തിനും നമ്മള് പിന്നെ എന്താ ചോദിച്ചാൽ ആരോ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരാള് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു സാലിഹിന്റെ സുന്നത്ത് കഴിഞ്ഞോ ചോദിച്ചിട്ട്.
എന്തായിരുന്നു ഈ പേര്?
സാലിഹിന്റെ സുന്നത്ത് നമ്മള്
സർക്കംസ്റ്റേഷൻ
ആ, സർക്കംസ്ട്രേഷൻ.
സർക്കം
സർക്കംസ്റ്റിഷനോ എന്തോ.
അത് കഴിഞ്ഞോ ചോദിച്ചിട്ട് അത് നമ്മൾ ചെയ്യണില്ല.
സർക്കംസ്ട്രേഷൻ.
ഞാൻ എന്താ ചോദിച്ചാൽ, ഞാൻ പോയി കഴിഞ്ഞപ്പോ ഒരു മൂന്നാല് മാസം കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഇങ്ങോട്ടൊന്ന് ലീവിന് വരും. അപ്പോൾ നമുക്കതൊരു കുറച്ച് ചെറിയ കുറച്ചൊരു പരിപാടിയൊക്കെ ആയിട്ട് കൊടുക്കാം. ഏഹ്
കുറച്ചല്ല, വലിയ പരിപാടിയായിട്ട്.
വലിയ ബിഗ് ഫംഗ്ഷൻ,
ഒരു ബിഗ് ഫങ്ഷൻ ഇല്ലെങ്കിലും ഒരു സ്മോൾ ഫങ്ഷൻ നമുക്ക് കഴിക്കാം.
ബിഗ് ഫംഗ്ഷൻ.
സ്മോൾ ഫങ്ഷൻ ആയിട്ട് നമുക്ക് അത് ചെയ്യാൻ പറ്റുന്നതാണ്.
ഞാൻ കഴിക്കും, ഞാൻ കഴിക്കും പച്ചറ പൈസ എന്നൊക്കെ.
പിന്നെ ഈ പറയാ എന്ത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് മേടിച്ചോ, ഇത് നല്ല ഉപകാരമാണ്. ഇതുണ്ടെങ്കിൽ പിന്നെ കുളിക്കേണ്ട ആവശ്യമില്ല, ചൂട് വെള്ളം ഇത്.
താത്ത തുടക്കണേ.
അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ നമ്മുടെ കുട്ടിക്ക് പതിനാല് ദിവസമായി.
ബൈ ബൈ. തികഞ്ഞു.
എല്ലാവരും ദുബായിൽ ഉൾപ്പെടുത്തുക. ഏഹ് കാര്യങ്ങളും ഇതൊക്കെ ആവട്ടെ.
ഇത് കൊള്ളണ്ടേ?
ഞാനിപ്പോ രണ്ട് ദിവസം കൊണ്ട് ഞാൻ പോവുകയും ചെയ്യും. ഏഹ് പിന്നെ ഉള്ള ഒരാളാണ് നമ്മുടെ നിച്ചുമ്മ. നിച്ചുമ്മ അവിടെ അവിടെ നിന്നില്ലല്ലോ. നിച്ചുമ്മ നിച്ചുമ്മയുടെ കൈയെടുത്തു, നിച്ചുമ്മയുടെ കൈയെടുത്തു.
ആ, ഇല്ല ഇല്ല, നിച്ചുമ്മ തുടങ്ങട്ടെ, തുടങ്ങണേ.
ആ yes, ready, one two three. ആ ആ നിച്ചുമ്മയുടെ കൈയെടുത്തു. അങ്ങോട്ട് കാണിച്ചെടുത്തു, അങ്ങോട്ട് കാണിച്ചെടുത്തു.
കൈ അങ്ങോട്ട്.
നിച്ചുമ്മയുടെ കൈയെടുത്തു,
നിച്ചുമ്മ, നിച്ചുമ്മ, നിച്ചുമ്മ തല എവിടെ? തല, തല ഇതാ തല.
തലയെടുത്തു, തലയെടുത്തു. ആ മൂക്കെടുത്തു, മൂക്ക് അവിടെ കാണിച്ചെടുത്തു, കാണിച്ചെടുത്തു.
മൂക്കെടുത്ത്, മൂക്ക്, മൂക്ക് അവിടെ കാണിച്ചു, മൂക്ക് കാണിച്ചു കൊടുത്താ, മൂക്ക് കാണിച്ചു കൊടുക്ക്.
മൂക്ക് മൂക്ക് പല്ല് കാണിച്ചെടുത്തു, പല്ല് കാണിച്ച, പല്ല് മൂത്ത പല്ല് കണ്ടിട്ടില്ല. എന്നും മീനാച്ചി ഓടി.
നിങ്ങളെ ഞങ്ങൾ ഹും.
നിന്നെ
അയ്യോ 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 അയ്യോ.
ഇല്ല ഇല്ല ഇല്ല, എന്താ വേണ്ട.
നിച്ചുമ്മ നിച്ചുമ്മ ഇവിടെ വാ, ഇവിടെ വാ.
മുട്ടായി തരും, മുട്ടായി മുട്ടായി മുട്ടായി.
പിടിച്ചാളിയേ. വാ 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 കേട്ടായിക്കോ. അപ്പൊ എന്നാ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് ഗൈസ്.
ഇതെന്താണ്?
Wait and.